ഇതാണ് ട്ടോ മുത്തങ്ങ. അപ്പൊ മുത്തങ്ങ പണ്ട് കാലത്ത് എല്ലാവർക്കും മുത്തങ്ങ അറിയാം. കാരണം നമ്മുടെ വീട്ടില് കുട്ടികളുള്ള വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് മുത്തങ്ങ എന്ന് പറഞ്ഞാൽ. ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പൊ നമുക്കിന്ന് കണ്ട ഇന്നത്തെ തലമുറകൾക്കൊന്നും ഇതെന്താണെന്ന് പോലും അറിഞ്ഞൂടാ. വെറും ഒരു പുല്ലായിട്ടാണ് ഇതിനെ കാണുന്നത്. പക്ഷേ ഒരുപാട് ഔഷധമായിട്ട് ഉപയോഗിക്കണ ഒരു ചെടി ആണ് മുത്തങ്ങ. മുത്തങ്ങയുടെ കിഴങ്ങാണ് നമ്മ ഔഷധമായിട്ട് ഉപയോഗിക്കണത്. കിഴങ്ങ് നമ്മ തൊലി കളഞ്ഞ് പാലിലരച്ച് ഒക്കെയാണ് നമ്മ കുട്ടികൾക്ക് കൊടുക്കണത്. കുട്ടികൾക്ക് ഈ വയറുവേദന, ഗ്രഹണി, പണ്ട് കാലത്ത് വയറ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മ മുത്തങ്ങയാണ് കൊടുത്തിരുന്നത്. മുത്തങ്ങ നമ്മ ഉണക്കി തൊലി കളഞ്ഞ് നമ്മ ഉണക്കി വെച്ചിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചൊക്കെ കൊടുത്തിരുന്നതാണ്. പക്ഷേ ഇന്നിപ്പം ഇതൊന്നും ആരും കുട്ടികൾക്കൊന്നും കൊടുക്കണില്ല. പക്ഷെ എന്നാലും ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ മുത്തങ്ങ. ഇപ്പം മുലപ്പാൽ വർദ്ധിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് സ്ത്രീകൾക്ക്. അതേപോലെ ഒരുപാട് അസുഖങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കണതാണ്. അപ്പം ഈ മുത്തങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതൊക്കെ നമ്മുടെ പറമ്പിൽ കളയിട്ട് വളരണത്, പിന്നെ നെല്ലിൻ്റെ ഇടയിൽ കളയിട്ടൊക്കെയാണ് ഈ മുത്തങ്ങ വളരണത്. അപ്പം എല്ലാവരും അത് പറിച്ച് കളഞ്ഞു. പറിച്ച് കളഞ്ഞിട്ട് ഇപ്പം ഒട്ടുമിക്ക പറമ്പിലൊന്നും മുത്തങ്ങ ഒന്നും കാണാനില്ല. മുത്തങ്ങയൊക്കെ വളരെ അപൂർവമായിട്ടാണ് റോഡ് സൈഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതേപോലെ പുല്ല് പോലെ നിൽക്കണത്. അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു രണ്ടാ മൂന്നോ ചട്ടിയിലൊക്കെ മുത്തങ്ങ വെച്ച് പിടിപ്പിക്കണത് നല്ലതാണ്. നമുക്ക് മുത്തങ്ങ നമുക്ക് കിഴങ്ങില്ലേ, നമ്മ അത് അതിൻ്റെ കിഴങ്ങ് പറിച്ചുണക്കി വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വയറ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മുത്തങ്ങ നമുക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് നട്ടു വളർത്താം. ഇതേപോലെ പറമ്പിലാവുമ്പോഴാണ് എല്ലാവർക്കും ഇത് ഇങ്ങനെ കാട് കയറി കിടക്കുമ്പോൾ ആളുകൾ ഇത് പുല്ലിനെല്ലാം പറിച്ച് നശിപ്പിച്ച് കളയണേണ്. അപ്പം ഞങ്ങളുടെ ഇവിടാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് ഈ മുത്തങ്ങ മുളച്ച് നിപ്പുണ്ട്. അപ്പം മുത്തങ്ങ ഇതേപോലെ ഒരു യാതൊരു പരിചരണം ഒന്നും വേണ്ട മുത്തങ്ങ വളർത്താനായിട്ട്. വേണ്ട, ഇതേപോലെ പുല്ലാണ്. നമുക്കിത് ഇപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ലൊരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് തന്നെ നട്ട് വളർത്താൻ പറ്റിയതാണ് ഈ മുത്തങ്ങ. നമുക്ക് രണ്ടാ മൂന്നാ ചട്ടിയിൽ നമ്മ മുത്തങ്ങ വെച്ച് പിടിപ്പിക്കാം. നമുക്ക് മുത്തങ്ങയൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണ ഒരു ഔഷധ ചെടിയാണ്. നമ്മ ഔഷധ ചെടികളൊക്കെ നട്ട് വളർത്തണ കൂട്ടത്തിൽ നമ്മുടെ മുത്തങ്ങയുടെ ചെടീനെ നമ്മൾ സംരക്ഷിക്കണം. ഒരുപാട് മരുന്നുകളിൽ ചേർക്കണതാണ് ഈ മുത്തങ്ങ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരും ഓരോ മുത്തങ്ങയൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.